നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ മക്കളൊക്കെ പരീക്ഷകൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കാൻ ഉതകുന്ന ദിക്റുകളും ദുആകളും, പരീക്ഷയ്ക്ക് പോകുമ്പോൾ ചൊല്ലേണ്ട പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന, അതുപോലെ പ്രയാസമുള്ള ചോദ്യം വന്നാൽ നാം ചൊല്ലേണ്ട ദിക്ർ, മറ്റു നിർദ്ദേശങ്ങൾ, മറ്റു പരീക്ഷ എളുപ്പമാകാൻ, പരീക്ഷയ്ക്ക് ഉന്നതമായ മാർക്ക് സ്കോർ ചെയ്യാനൊക്കെ ഉതകുന്ന ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ദിക്റുകളും ദുആകളൊക്കെയാണ് നാം ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ മക്കളൊക്കെ പരീക്ഷകൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കാൻ ഉതകുന്ന ദിക്റുകളും ദുആകളും, പരീക്ഷയ്ക്ക് പോകുമ്പോൾ ചൊല്ലേണ്ട പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന, അതുപോലെ പ്രയാസമുള്ള ചോദ്യം വന്നാൽ നാം ചൊല്ലേണ്ട ദിക്ർ, മറ്റു നിർദ്ദേശങ്ങൾ, മറ്റു പരീക്ഷ എളുപ്പമാകാൻ, പരീക്ഷയ്ക്ക് ഉന്നതമായ മാർക്ക് സ്കോർ ചെയ്യാനൊക്കെ ഉതകുന്ന ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ദിക്റുകളും ദുആകളൊക്കെയാണ് നാം ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. പരീക്ഷ എന്ന് പറഞ്ഞാൽ ഒരു വർഷം നാം പഠിച്ചതിൻ്റെ മൂല്യനിർണയം നടത്തുകയാണ് പരീക്ഷ. നാം എത്രത്തോളം പഠിച്ചു, നാം ഉപരിപഠനത്തിന് അർഹതയുണ്ടോ എന്നൊക്കെ വിലയിരുത്തുന്നതാണ് പരീക്ഷ എന്ന് പറയുന്നത്. പരീക്ഷയെ നാം വല്ലാതെ പേടിക്കേണ്ട ആവശ്യമില്ല. പരീക്ഷ പേടി കാരണം എന്താ, നാം പഠിച്ചതുപോലും മറന്നു പോകുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള വിയർപ്പ്, അമിതമായിട്ടുള്ള ക്ഷീണം, അതുപോലെ തന്നെ ശ്രദ്ധക്കുറവ്, ഇതൊക്കെ പരീക്ഷ പേടി കാരണം ഉണ്ടാകും. അപ്പോൾ അമിതമായി പേടിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് പഠിക്കുക, അപ്പോൾ നമുക്ക് നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. അല്ലാതെ പേടിച്ചുകൊണ്ട് മറ്റു പ്രയാസങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ട് കാര്യമില്ല. നാം മൻ ജദ്ദ വജദ എന്നാണ്. നമുക്ക് നന്നായി പരിശ്രമിച്ചാൽ വലിയ വിജയം നമുക്ക് കരസ്ഥമാക്കാൻ സാധ്യമാകുമെന്നാണ്. നോ പെയിൻ നോ ഗെയിൻ എന്നുണ്ട്. നമ്മൾ പ്രയാസപ്പെടുമ്പോൾ, നമ്മൾ കഠിനാധ്വാനം ചെയ്യുമ്പോഴാണ് നമുക്ക് ഗെയിൻ, ഉയർച്ച ഉണ്ടാകുന്നത്. അപ്പൊ എപ്പോഴും നമ്മൾ കഠിനാധ്വാനം ചെയ്ത് നന്നായിട്ട് പഠിക്കുക. അങ്ങനെ നന്നായി പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നാം ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നന്നായി പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുവാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നവൻ, വിജയപരാജയങ്ങളൊക്കെ തീരുമാനിക്കുന്നവൻ, അത് നൽകുന്നവനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് നന്നായി പ്രാർത്ഥിക്കുക, പരീക്ഷ എളുപ്പമാകാൻ, പഠിച്ചതൊക്കെ പരീക്ഷയിൽ വരാൻ. പ്രധാനമായും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന അള്ളാഹുമ്മ റബ്ബിഷ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി എന്നുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കുക. റബ്ബിഷ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി, അള്ളാഹുവേ എൻ്റെ ഹൃദയം നീ വിശാലമാക്കി നൽകണേ അല്ലാ, എൻ്റെ എല്ലാ കാര്യങ്ങളും നീ എളുപ്പമാക്കി നൽകണേ അല്ലാ എന്നാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. അപ്പോൾ ഈ പ്രാർത്ഥന നമ്മൾ അധികരിപ്പിക്കുക. അതുപോലെ തന്നെ പരീക്ഷ ഉള്ള തലേന്ന് എന്ത് ചെയ്യുക, നേരത്തെ കിടന്നുറങ്ങുക.
അല്ലാതെ കുറേ ഉറക്കമൊഴിച്ചിരുന്ന് പഠിച്ചാൽ നമുക്കത് പരീക്ഷയെ പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ അത്യാവശ്യം പഠിച്ച് നേരത്തെ കിടന്നുറങ്ങി നേരത്തെ എഴുന്നേൽക്കുക. എന്നിട്ട് സുബ്ഹൊക്കെ നിസ്കരിച്ച് നന്നായി ഖുർആൻ പാരായണം ചെയ്ത് പ്രാർത്ഥിച്ച് എന്നിട്ട് നന്നായി ഇരുന്ന് പഠിക്കുക. അത് പ്രധാനമായി ശ്രദ്ധിക്കുക. പിന്നെ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ധൃതിയിൽ പോയിക്കൊണ്ട് പ്രഭാത ഭക്ഷണം കഴിക്കാൻ മറന്നു പോകരുത്. അത് നമുക്ക് ക്ഷീണവും മറ്റു പ്രയാസവും ഒക്കെ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ പ്രഭാത ഭക്ഷണം കഴിച്ച് നന്നായി വെള്ളം കുടിക്കുക. നല്ല ചൂടുള്ള സമയമാണ്, അതുകൊണ്ട് നന്നായി വെള്ളം കുടിക്കണം. അതൊക്കെ പ്രത്യേകം എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ ശ്രദ്ധിക്കണം. അങ്ങനെ വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങിപ്പോകുമ്പോൾ മാതാപിതാക്കളോടൊക്കെ സലാം പറഞ്ഞ് അവരോട് പരീക്ഷയിൽ വിജയിക്കാൻ വേണ്ടി ദുആ വസിയത്തൊക്കെ ചെയ്ത് അള്ളാഹുവിൽ സർവ്വതും ഭരമേൽപ്പിച്ചുകൊണ്ട് നല്ല രീതിയിൽ എന്ത് ചെയ്യുക, ഇറങ്ങിപ്പോവുക. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ നാം പ്രധാനമായിട്ടും ചെല്ലേണ്ടത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹ്, അള്ളാഹുവിന്റെ നാമം കൊണ്ട്, തവക്കൽതു അലല്ലാഹ്, അള്ളാഹുവിൽ ഞാൻ ഭരമേൽപ്പിക്കുന്നു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ യാതൊരു ശക്തിയും കഴിവുമില്ല എന്നുള്ള ഈ പ്രാർത്ഥന, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്നീ പ്രാർത്ഥന നാം പ്രാർത്ഥിക്കുക. അതുപോലെ മറ്റൊരു പ്രാർത്ഥന കൂടിയുണ്ട്, സമയമുണ്ടെങ്കിൽ ഇതുകൂടെ ഉൾപ്പെടുത്തുക നല്ലതാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അളില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അളിമ ഔ ഉളലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ എന്നുള്ള ഈ പ്രാർത്ഥന, ഇത് നല്ലൊരു പ്രാർത്ഥനയാണ്. ഇതുകൂടെ പ്രാർത്ഥിക്കുക. ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, അത് ഇൻഷാ അല്ലാഹ് എഴുതി വെക്കുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, പഠിച്ചു വെക്കുകയൊക്കെ ചെയ്യാം. അതിന്റെ അർത്ഥം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അള്ളാഹുവേ, ഞാൻ വഴി തെറ്റുകയോ തെറ്റിക്കപ്പെടുകയോ ചെയ്യുന്നതിൽ നിന്ന് ഞാൻ കാവലിനെ ചോദിക്കുന്നു. ഞാൻ വ്യതിചലിക്കുകയോ വ്യതിയാനത്തിന് വിധേയമാക്കപ്പെടുകയോ ചെയ്യുന്നതിൽ നിന്നും, ആക്രമിക്കുകയോ ആക്രമിക്കപ്പെടുകയോ ചെയ്യുന്നതിൽ നിന്നും, അവിവേകം ചെയ്യുകയോ അവിവേകത്തിന് വിധേയമാക്കപ്പെടുകയോ ചെയ്യുന്നതിൽ നിന്നും നിന്നോട് ഞാൻ അഭയം തേടുന്നു എന്നാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. അപ്പോൾ ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ പിന്നെ പരീക്ഷാ ഹാളിലേക്ക് കുറച്ച് നേരത്തെ ഒരു 15 മിനിറ്റ് മുമ്പൊക്കെ പരീക്ഷാ ഹാളിൽ എത്തിച്ചേരുക. പരീക്ഷാ ഹാളിൽ ഒരു 15 മിനിറ്റ് മുമ്പ് എത്തിച്ചേർന്നുകൊണ്ട് ആ പരിസരവുമായിട്ടൊന്ന് എന്ത് ചെയ്യുക, ഇഴുകിച്ചേരുക, അതൊന്ന് പൊരുത്തപ്പെടുക ആ പരിസരവുമായിട്ട്. നേരത്തെ ചെന്ന് പരീക്ഷാ ഹാളിലൊക്കെ കയറിയിരിക്കുക. അതുപോലെ തന്നെ സാവധാനം, വല്ലാതെ പരിഭ്രമിക്കേണ്ട ആവശ്യമില്ല, വല്ലാതെ ബേജാറാവേണ്ട ആവശ്യമില്ല. നട്ടെല്ലൊക്കെ നിവർത്തി നല്ല ആരോഗ്യകരമായ രീതിയിൽ പരീക്ഷാ ഹാളിൽ ഇരിക്കുക. അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഹാൾ ടിക്കറ്റ്, അതുപോലെയുള്ള മറ്റു എഴുതാനുള്ള പേന, മറ്റു വസ്തുക്കളൊന്നും എടുക്കാൻ മറക്കരുത്. പ്രത്യേകം ഒരു കുപ്പി വെള്ളവും കയ്യിൽ കരുതുന്നത് നല്ലതാണ്, നല്ല ചൂടുള്ള സമയമാണല്ലോ. അപ്പോൾ ഇക്കാര്യങ്ങളൊന്നും മറക്കരുത്. ഹാൾ ടിക്കറ്റ് എടുക്കാനും പേന എടുക്കാനൊന്നും നമ്മൾ മറന്നു പോകരുത്. ഇതൊക്കെ വെപ്രാളത്തിൽ ഇതൊന്നും വീട്ടിൽ വെച്ചിട്ട് ഹാൾ ടിക്കറ്റും അതുപോലെ തന്നെ ID കാർഡൊക്കെ പബ്ലിക് എക്സാമുകൾ ഒക്കെ എഴുതുന്നവർക്ക് ചിലപ്പോൾ ID കാർഡൊക്കെ വേണ്ടി വരും. അതൊക്കെ എന്ത് ചെയ്യുക, പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഇതൊക്കെ എന്ത് ചെയ്യുക, കയ്യിൽ കരുതുക. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നേരത്തെ പരീക്ഷ ഹാളിൽ ചെന്നുകൊണ്ട് നല്ല രീതിയിൽ അവിടെ നട്ടെല്ലൊക്കെ നിവർത്തി നല്ല ആരോഗ്യകരമായ രീതിയിൽ ഇരിക്കുക. എന്നിട്ട് പരീക്ഷ പേപ്പർ കിട്ടുമ്പോൾ എന്ത് ചെയ്യുക? ബിസ്മി ചൊല്ലി പരീക്ഷ പേപ്പർ എന്ത് ചെയ്യുക? വാങ്ങുക. എന്നിട്ട് നന്നായിട്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ എന്ത് ചെയ്യുക? വായിച്ചു നോക്കുക. നമുക്ക് പ്രയാസമുള്ള വലിയ ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യൻ ഒക്കെ വന്നാൽ നമ്മൾ ചൊല്ലേണ്ട ഒരു ദുആ എന്ന് പറയുന്നത് അല്ലാഹുമ്മ ലാ സഹല ഇല്ലാ മാ ജഅൽതഹു സഹലൻ വ അൻത തജഅലു ഖസ്ന ഇദാ ശിഅത സഹല എന്നുള്ള ഈ പ്രാർത്ഥന എന്ത് ചെയ്യുക? പ്രാർത്ഥിക്കുക. അല്ലാഹുമ്മ ലാ സഹല ഇല്ലാ മാ ജഅൽതഹു സഹല വ അൻത തജഅലു ഹസ്ന ഇദാ ശിഅത സഹല. അല്ലാഹുവേ, നീ എളുപ്പമാക്കിയാലല്ലാതെ ഒരെളുപ്പവുമില്ല. നീ ഉദ്ദേശിച്ചാൽ ഉറപ്പുള്ള ഭൂമിയെ മാർദ്ദവമുള്ള സമതലമാക്കുന്നവനാണല്ലോ അല്ലാഹ് എന്നുള്ള ഈ അർത്ഥമുള്ള പ്രാർത്ഥന എന്ത് ചെയ്യുക? നമ്മൾ പ്രാർത്ഥിക്കുക. എന്നിട്ട് നന്നായി ക്വസ്റ്റ്യൻ ഒക്കെ വായിച്ചു നോക്കി എന്ത് ചെയ്യുക? ആൻസർ ഷീറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? അതിൽ രജിസ്റ്റർ നമ്പറും എഴുതി വെക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, അത് മറന്നു പോകരുത് നമ്മൾ വെപ്രാളത്തിൽ. അതുപോലെ നന്നായി വായിച്ചു നോക്കി നമുക്ക് നന്നായി ഉത്തരവറിയുന്ന ആദ്യം എളുപ്പമുള്ള ക്വസ്റ്റ്യൻസിന് എന്ത് ചെയ്യുക? ആൻസർ ചെയ്യുക. ആദ്യം എളുപ്പമുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യുക. അല്ലാതെ നമുക്ക് കിട്ടാത്ത ക്വസ്റ്റ്യൻ, നമുക്ക് പ്രയാസമുള്ള ക്വസ്റ്റ്യൻ എന്ത് ചെയ്യുക? അത് ആലോചിച്ച് അതിരുന്നു കൊണ്ട് അതിങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവിടെ സമയം കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ആദ്യം പ്രയാസമില്ലാത്ത നമുക്ക് ഏറ്റവും നമ്മൾ പഠിച്ച ഏറ്റവും സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ എന്ത് ചെയ്യുക? ആദ്യം ആൻസർ എഴുതി വെക്കുക. എന്നിട്ട് പ്രയാസമുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ എന്ത് ചെയ്യുക? നോട്ട് ചെയ്ത് വെക്കുക. അത് അവസാനത്തേക്ക് മാറ്റി വെക്കുക. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആൻസർ ചെയ്യുമ്പോൾ അതിലെന്ത് ചെയ്യുക? പ്രധാനപ്പെട്ട പോയിന്റുകൾക്ക് താഴെ നമ്മൾ എഴുതിയ പ്രധാനപ്പെട്ട പോയിന്റുകൾ ഉണ്ടാവും. അതിന് താഴെ എന്ത് ചെയ്യുക? പെൻസിൽ കൊണ്ടൊന്ന് അണ്ടർലൈൻ ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. കാരണം ഈ വലിയ എസ് ഒക്കെ ആകുമ്പോൾ, വലിയ എസ്സേയും സമ്മറിയൊക്കെ എഴുതുമ്പോൾ അത് ഈ മൂല്യനിർണ്ണയം നടത്തുന്ന അധ്യാപകർ പൂർണ്ണമായിട്ട് ചിലപ്പോൾ വായിച്ചു നോക്കിക്കൊള്ളണം എന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രധാനപ്പെട്ട പോയിന്റുകൾ അടയാളപ്പെടുത്തി വെക്കുമ്പോൾ, അണ്ടർലൈൻ ചെയ്ത് വെക്കുമ്പോൾ അതെന്താവും? അവർ നോട്ട് ചെയ്യും. അപ്പൊ എന്താവും? നല്ല മാർക്ക് നമുക്ക് അത് ലഭിക്കാൻ കാരണമാവും. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട പോയിന്റുകൾക്ക് അണ്ടർലൈൻ ചെയ്ത് വെക്കുക. ആദ്യം ഏറ്റവും എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക? എഴുതി വെക്കുക. എന്നിട്ട് പ്രയാസമുള്ള ക്വസ്റ്റ്യൻ എന്ത് ചെയ്യുക? അവസാനത്തേക്ക് മാറ്റി വെക്കുക. എപ്പോഴും സാവകാശത്തിലായിരിക്കണതൊക്കെ. അവിടെ വെപ്രാളോ ധൃതിയോ ഒന്നും കാണിക്കരുത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ധൃതി പിശാചിൽ നിന്നുള്ളതാണ്, സാവകാശമാണ് നല്ലത് എന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ധൃതി കാണിക്കരുത്. സാവകാശം നന്നായി ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചു നോക്കി അറിയാവുന്ന ചോദ്യങ്ങൾക്ക് ആദ്യം ഉത്തരം എഴുതി വെക്കുക. എന്നിട്ട് പ്രയാസമുള്ള ചോദ്യങ്ങൾ അവസാനത്തേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് ചിലപ്പോ രണ്ട് ക്വസ്റ്റ്യൻ ഒക്കെ വരും. എന്ത് ചെയ്യുക? ഏതെങ്കിലും ഒന്ന്, എസ്സേ ക്വസ്റ്റ്യൻസ് അധികം വരാറുണ്ട്. എങ്ങനെ? ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി വരും. ചിലപ്പോൾ എന്താവും, ചില വിദ്യാർത്ഥി രണ്ടും എഴുതി വെച്ചിട്ട് എന്താവും, സമയം കളയും. അവിടെ നമ്മുടെ സമയം എന്താവരുത്, പാഴാക്കി കളയരുത്. അത് പ്രത്യേകം എൻ്റെ പ്രിയപ്പെട്ട മക്കൾ ശ്രദ്ധിക്കണം. ഓവർ ക്വസ്റ്റ്യൻസ് വരും, ഏതെങ്കിലും ഒന്ന് ആൻസർ ചെയ്താൽ മതി എന്ന് പറയും.
അപ്പൊ എന്താവും, രണ്ടും കൊണ്ടുപോയിട്ട് എന്താവും, എസ്സേ എഴുതി വെക്കും. അവിടെ ഒരുപാട് സമയം നമുക്ക് വേസ്റ്റ് ആവുകയാണ്. അതുകൊണ്ട് ഒരു ക്വസ്റ്റ്യൻ നമുക്കറിയാവുന്ന എസ്സേ ക്വസ്റ്റ്യൻ ഒന്ന് എന്ത് ചെയ്യുക, അത് നന്നായിട്ട് എന്ത് ചെയ്യുക, ആൻസർ ചെയ്ത് വെക്കുക, നന്നായി എഴുതി വെക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ. അതുപോലെ തന്നെ എന്നിട്ട് എന്ത് ചെയ്യുക, ഉത്തരമൊക്കെ എഴുതി കഴിഞ്ഞാൽ പ്രയാസമുള്ള ക്വസ്റ്റ്യനൊക്കെ അവസാനം ഉണ്ടെങ്കിൽ, നമുക്ക് ഉത്തരം അറിയാത്ത ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ ക്വസ്റ്റ്യന് എന്തെങ്കിലുമൊക്കെ ആ ക്വസ്റ്റ്യനോട് സാമ്യമുള്ള കുറച്ച് എഴുതി വെക്കുക. ചിലപ്പോൾ അത് മൂല്യനിർണ്ണയം നടത്തുന്ന അധ്യാപകർ പരിഗണിച്ചേക്കാം. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഒന്നും എന്ത് ചെയ്യരുത്, വിട്ടുപോകരുത്. നമ്മൾ ഒരു ക്വസ്റ്റ്യൻ എന്ത് ചെയ്യരുത്, ഒഴിവാക്കരുത്. എല്ലാം അറ്റൻഡ് ചെയ്യണം. എല്ലാ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്യണം. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. എന്നിട്ട് എന്ത് ചെയ്യുക, എഴുതി കഴിഞ്ഞാൽ ഒന്നുകൂടെ എന്ത് ചെയ്യുക, അതൊക്കെ വായിച്ചു നോക്കുക. ഉത്തരങ്ങളൊക്കെ ഒന്ന് വായിച്ചു നോക്കി ഒക്കെ ശരിയാണോ എന്ന് വിലയിരുത്തുക. അല്ലാതെ ചിലപ്പോൾ ചില വിദ്യാർത്ഥികൾ കണ്ടിട്ടുണ്ട് എന്ത് ചെയ്യുക, ആദ്യം അങ്ങോട്ട് കഴിഞ്ഞിട്ട് പെട്ടെന്ന് പേപ്പർ കൊടുത്ത് ആദ്യം പരീക്ഷ ഹാളിന്ന് ഇറങ്ങിപ്പോവുക. അത് വലിയ മിടുക്കാണെന്നാണ് വിചാരം. പക്ഷെ അതല്ല, യഥാർത്ഥത്തിൽ അത് നന്നായി ആൻസർ ചെയ്തിട്ട് നമ്മൾ ആരും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. നമുക്കാണ് മാർക്ക് സ്കോർ ചെയ്യുന്നത്. മറ്റുള്ളവരെ എന്തിനാ ബോധ്യപ്പെടുത്തുന്നത് ഞാൻ വലിയ പഠിക്കുന്ന ആളാണെന്ന്, അതിൻ്റെ ആവശ്യമില്ല. അപ്പൊ എന്ത് ചെയ്യുക, നന്നായി ആൻസർ എഴുതിയിട്ട് എന്ത് ചെയ്യുക, അത് അവസാനം കുറച്ച് സമയം കണ്ടെത്തി അതൊക്കെ മുഴുവൻ വായിച്ചു നോക്കുക, തെറ്റുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, തെറ്റുള്ളതൊക്കെ ശ്രദ്ധിക്കുക, അത് പ്രത്യേകം നോട്ട് ചെയ്യുക. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണം, പ്രത്യേകം ശ്രദ്ധിക്കണം. അതെന്ത് ചെയ്യരുത്, വെറുതെ നേരത്തെ പേപ്പർ കൊടുത്തിട്ട് എന്ത് ചെയ്യരുത്, പെട്ടെന്ന് ഇറങ്ങിപ്പോകരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അള്ളാഹു നമുക്ക് ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ഇത് ദുന്യാവിലെ പരീക്ഷകളാണ്, നാളെ ആഖിറത്തിലെ ഏറ്റവും വലിയ പരീക്ഷ വരാനിരിക്കുന്നുണ്ട്. അതിനുവേണ്ടി നാം അധ്വാനിക്കുന്നവരാകണം നമ്മളെല്ലാവരും. നല്ല ഇബാദത്തുകൾ, സൽക്കർമ്മങ്ങൾ നമ്മിൽ നിന്നുണ്ടാകണം. നമുക്കെല്ലാവർക്കും അള്ളാഹു ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.